என் ஆசையெல்லாம் உன் இறுக்கத்திலே, என் ஆயுள் வரை உன் அணைப்பினிலே, வேறென்ன வேண்டும் உலகத்திலே, இந்த இன்பம் போதும் நெஞ்சினிலே, ஏழு ஜென்மம் வாழ்ந்து விட்டேன்.
ഇപ്പം നിങ്ങൾ കേട്ട എൻ്റെ ഈ സോങ് ഇത് ഞാൻ റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് യാതൊരു തരത്തിലുള്ള മ്യൂസിക് റെക്കോർഡിംഗ് ആപ്ലിക്കേഷൻസോ music editing ആപ്ലിക്കേഷൻസോ യൂസ് ചെയ്തിട്ടില്ല. നമ്മുടെ എല്ലാവരുടെയും കയ്യിലുള്ള, നമ്മളെല്ലാവരും ഡെയിലി യൂസ് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷൻ മാത്രം യൂസ് ചെയ്തിട്ടാണ് ഞാനിത് റെക്കോർഡ് ചെയ്തത്. സോ എഡിറ്റ് ചെയ്യാൻ വേണ്ടി, അതായത് നമ്മുടെ ഈ ട്രാക്കും ഈ കരോക്കെ സോറി വോക്കലൊക്കെ ആയിട്ട് നമുക്ക് മിക്സ് ചെയ്യണമല്ലോ. സോ അതിന് വേണ്ടി ഞാൻ വേറൊരു ആപ്ലിക്കേഷൻ കൂടി യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് രണ്ടും കൂടി റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഒറ്റ ആപ്ലിക്കേഷൻ യൂസ് ചെയ്തിട്ടുള്ളൂ. സോ അത് നമ്മളുടെ എല്ലാവരുടെയും കയ്യിലുള്ള ഒരു ആപ്ലിക്കേഷൻ കൂടിയാണ്. അപ്പോൾ അത് ഏത് ആപ്ലിക്കേഷനാണ്, എങ്ങനെയാണ് റെക്കോർഡ് ചെയ്തതെന്നൊക്കെ കാണണ്ടേ. അപ്പം അതിന് മുന്നേ ആയിട്ട് ഇത് ഞാൻ എങ്ങനെ റെക്കോർഡ് ചെയ്തതെന്ന് അറിയണ്ടേ. സോ ഇത്ര ക്ലാരിറ്റിലി വോക്കൽ നമുക്ക് റെക്കോർഡ് ചെയ്തെടുക്കണമല്ലോ, അതെങ്ങനെയാണെന്ന് നിങ്ങൾ കണ്ടിട്ട് വന്നാലോ. ഇത് റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് രണ്ട് മൊബൈൽ ഫോണിൻ്റെ ആവശ്യമുണ്ട്. സോ രണ്ട് മൊബൈൽ ഇല്ലാത്തവർ എന്ത് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു തരാം. ഫസ്റ്റ് മൊബൈൽ എടുത്തു, ഞാൻ ഹെഡ്സെറ്റ് വെച്ചു. ഇനി രണ്ടാമത്തെ മൊബൈൽ എടുത്തു, മറ്റ് നമ്മൾ പാടേണ്ട മൈക്കോ എന്തെങ്കിലും ഉള്ളൊരു ഹെഡ്സെറ്റ്, വയറുള്ള ഹെഡ്സെറ്റ് എടുക്കാം. അത് ഇങ്ങനെ വെച്ചിട്ട് മറ്റേതിൽ നമ്മൾ എവിടെയാണോ പാടി തുടങ്ങേണ്ടത് ആ സ്ഥലം എത്തുമ്പോഴത്തേക്ക് ഇതിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഈ ഒരു ഫിൽറ്റർ വെച്ചിട്ട് കറക്റ്റ് താളത്തിന് പാടുക. ഇത്രയേ ഉള്ളൂ ഈ ഒരു സംഭവം. റെക്കോർഡ് ചെയ്യുന്ന രീതി മനസ്സിലായില്ലേ? ഇനി ഏതാ ആപ്ലിക്കേഷൻ എന്നറിയണ്ടേ? വേറൊന്നുമല്ല, നമ്മളുടെ ഇൻസ്റ്റാഗ്രാം തന്നെയാണ്. അപ്പോൾ ജസ്റ്റ് ഇൻസ്റ്റാഗ്രാം ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനൊരു ഇൻ്റർഫേസ് വരുമല്ലോ, നമുക്കറിയാം, ആ പ്രത്യേകിച്ച് പറയണ്ട. സോ ഇനി ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലേക്ക് ഒന്ന് സ്ക്രോൾ ചെയ്യുക. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മൾ റീൽസിൻ്റെ സെക്ഷനിലേക്ക് പോവാം. അവിടെ ചെന്നിട്ട് ഈ ഫിഫ്റ്റി എന്നുള്ളത് നയൻറ്റി ആക്കി കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഫിൽറ്റേഴ്സ് സെർച്ച് ചെയ്യത്തില്ലേ, അവിടെ നിങ്ങൾ റിവേർബ് എന്ന് സെർച്ച് ചെയ്യാം. ഓക്കെ, റിവേർബ് ഞാൻ ഓൾറെഡി സെർച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഈ കാണുന്നതെല്ലാം റിവേർബ്സ് ആണ്. ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങൾ റെക്കോർഡ് ചെയ്യുമ്പോഴേ മനസ്സിലാവും, ഒരു എക്കോ എഫക്റ്റ് കൂടാണ്ട് വേറെ തരത്തിലൊരു എഫക്റ്റ് ഇതിൽ വരുന്നുണ്ട്. ഓരോ ഓരോ രീതി ഓരോ എഫക്റ്റിലും ഓരോ ഫിൽറ്റേഴ്സിലും ഓരോ എഫക്ട്സ് ആണ്. അപ്പം നിങ്ങളത് യൂസ് ചെയ്താലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. പിന്നെ ഓരോ മൊബൈലും അനുസരിച്ചിട്ടിരിക്കും കേട്ടോ. ഞാൻ അത് പറയാൻ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒന്ന് രണ്ട് മൊബൈലിൽ സെയിം ഫിൽറ്ററാണ് യൂസ് ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് എനിക്ക് കിട്ടിയ ഔട്ട്പുട്ട് ഡിഫറൻ്റ് ആയിരുന്നു. അപ്പം ഓരോ മൊബൈലും ചിലതിലൊക്കെ നമ്മൾ നമ്മൾ തന്നെ ഇത് ഞാൻ തന്നെ പാടിയതാണോ എന്ന് തോന്നും. അപ്പോൾ അത്രയ്ക്ക് കിടുക്കാച്ചി ഫിൽറ്റേഴ്സൊക്കെ ഇതിലുണ്ട്. അപ്പം നിങ്ങൾ യൂസ് ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങളുടെ വോക്കൽ ടോൺ അതിനനുസരിച്ചിട്ട് ഓരോരുത്തർക്കും സ്യൂട്ട് ആവുന്നത് നിങ്ങൾ ജസ്റ്റ് ഇത് ഓപ്പൺ ചെയ്യുക, റെക്കോർഡ് ചെയ്യുക, എന്നിട്ട് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതാണോ ഇതാണോ ഏറ്റവും കൂടുതൽ നിങ്ങളുടെ വോയിസിന് സ്യൂട്ട് ആവുന്നത്. അപ്പം ഓരോരുത്തരുടെയും വോയിസ് ടോണും ആ ഒരു പിച്ചിങ്ങൊക്കെ അനുസരിച്ചിട്ട് ഇതിന് ഡിഫറൻസ് വരും. ഓരോ ഇപ്പോൾ എനിക്ക് സ്യൂട്ട് ആവുന്ന അതേ ഫിൽറ്ററാണ് നിങ്ങൾക്ക് സ്യൂട്ട് ആവണമെന്നില്ല. സോ ഗേൾസും ബോയ്സിനൊക്കെ അവരുടെയൊക്കെ വോക്കൽ ടോൺ അനുസരിച്ചിട്ടും ഒക്കെ ഇത് വ്യത്യാസം വരും. അപ്പം നിങ്ങൾ അങ്ങനെയും കൂടെ ഓരോന്നും സെർച്ച് ചെയ്ത് നോക്കുക. അപ്പം ഓവർ വൃത്തി ഭയങ്കര എക്കോ ഉള്ളതൊക്കെ ഉണ്ട്. അപ്പം അത്രയൊക്കെ എടുക്കാതെ ഒരു മീഡിയം സൈസിലൊക്കെ ഉള്ളത്, സോറി മീഡിയം എന്താണ് മീഡിയ മീഡിയം എക്കോ ഓവറായിട്ടില്ലാത്ത ആ ഫിൽറ്റേഴ്സ് നോക്കിയിട്ട് നിങ്ങൾ യൂസ് ചെയ്യുക. ഞാൻ പിന്നെ തുടക്കത്തിൽ കാണിച്ചിട്ടുള്ള ആ ഒരു വീഡിയോ അത് ഞാൻ റെക്കോർഡ് ചെയ്ത് ഏതിലാണെന്ന് വെച്ചോ, ഈ റെഡ് കളറിൽ കാണുന്ന റിവേർബ് ഇല്ലേ, ഇതാ ഈ സാധനം, ഇതിലാണ് ഞാനത് റെക്കോർഡ് ചെയ്തിട്ടുള്ളത്. ഇത് ഇതൊരു പെർഫെക്റ്റ് ഇതിൽ ഈ ഞാൻ ഈ നാലിലിട്ടിട്ടാണ് നമുക്ക് ഇങ്ങനെ തൊടുമ്പോഴത്തേക്ക് ഇങ്ങനെ ടാപ്പ് ചെയ്യുമ്പോഴത്തേക്ക് ഏഴ് എട്ട് ഒമ്പത് ഇതിലൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എക്കോ ആ ഒരു എഫക്റ്റ് കൂടി വരിക. അപ്പം ഞാൻ ഇതിലൊന്നും യൂസ് ചെയ്യാറില്ല. ഞാൻ മൂന്ന് മൂന്ന് നോർമൽ, ഒരു എക്കോ കാണും, ചെറിയൊരു എക്കോ, then നാല്. അപ്പം ഇതിൽ രണ്ടിലും യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഞാൻ ഈ ഫസ്റ്റ് വീഡിയോ റെക്കോർഡ് ചെയ്തില്ല. അപ്പം ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ അതേപോലെ ഫോളോ ചെയ്താൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഇത് റെക്കോർഡ് ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങൾ റെക്കോർഡ് ചെയ്യുമ്പോഴത്തേക്ക് ഒരു സൈലൻ്റ് ആയിട്ടുള്ള പ്ലേസിൽ ഇരുന്ന് റെക്കോർഡ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്തുനിന്നുള്ള നോയ്സ് ഭയങ്കരമായിട്ട് ഇതിൽ ക്യാച്ച് ചെയ്യും, ഒരു ചെറിയ ശബ്ദമാണെങ്കിൽ പോലും. അല്ലെങ്കിൽ നിങ്ങളൊരു മൈക്ക് യൂസ് ചെയ്യുക, ഇല്ലെങ്കിൽ രാത്രി റെക്കോർഡ് ചെയ്യുക. ഞാൻ രാത്രിയാണ് റെക്കോർഡ് ചെയ്യുന്നത്. അപ്പം എനിക്ക് വലിയ ശബ്ദങ്ങളൊക്കെ ചുറ്റുള്ളതങ്ങ് ഒതുങ്ങുമല്ലോ, ഇല്ലെങ്കിൽ ഇവിടെയൊക്കെ ഭയങ്കര ബഹളമാണ്. സോ അതുപോലെ കാക്കയൊക്കെ ഭയങ്കര ശബ്ദ ശബ്ദമാണ്. ഞാൻ പാടാൻ റെക്കോർഡ് ചെയ്ത് തുടങ്ങുമ്പോഴത്തേക്ക് കാക്ക ഭയങ്കരമായിട്ട് നിലവിളിക്കാൻ തുടങ്ങും. അതുകൊണ്ട് നിങ്ങളൊരു മൈക്കോ ഹെഡ്സെറ്റോ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ സൈലൻ്റ് ആയിട്ടുള്ള ഒരു പ്ലേസിലിരുന്ന് റെക്കോർഡ് ചെയ്യുക. സോ ഇത് മാത്രമല്ല, ഈ കാണുന്നതൊക്കെ നല്ല നല്ല ഫിൽറ്റേഴ്സാണ്. ഇതൊക്കെ ഞാൻ അതുകൊണ്ട് സേവ് ചെയ്ത് വെച്ചേക്കുക. കാരണം നമ്മളുടെ നമുക്ക് ഓരോ പാട്ടിലും നമുക്ക് അത് മാത്രം പാട്ടനുസരിച്ച് മാറും കേട്ടോ. ഓരോ പാട്ടിലും നമുക്ക് ഓരോ തരത്തിലുള്ള ഫിൽറ്റേഴ്സാണ്. സോ നിങ്ങളത് റെക്കോർഡ് ചെയ്ത് നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. റെക്കോർഡ് ചെയ്തിട്ട് നിങ്ങളുടെ ടോ അത് നിങ്ങളൊന്ന് കേട്ട് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഏതാണ് കൂടുതൽ സ്യൂട്ട് ആവുകയെന്ന്. സോ ഈ അഞ്ചിലൊക്കെ എടുക്കുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ നല്ല രീതിയിലൊരു നമ്മളൊരു എന്താണ് ഒരു എംറ്റി ആയിട്ടുള്ള വലിയൊരു ഹോളിലൊക്കെ നിന്ന് പാടുന്ന ഒരു എഫക്റ്റ് കിട്ടും. സോ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ രണ്ട് മൊബൈലൊക്കെ യൂസ് ചെയ്ത് റെക്കോർഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെർഫെക്റ്റ് പക്ക, ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടി. കാരണം നിങ്ങൾ എൻ്റെ ആദ്യത്തെ സോങ് കേട്ടില്ലേ, സോ അതേപോലെ നിങ്ങൾക്ക് റെക്കോർഡ് ചെയ്തെടുക്കാൻ പറ്റും. എക്കോ ഞാൻ സെർച്ച് ചെയ്ത് നോക്കിയിട്ടില്ല. എക്കോ നിങ്ങൾ സെർച്ച് ചെയ്താൽ ചിലപ്പോൾ നിങ്ങൾക്ക് അതും കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇതാ എക്കോ, ഒരുപാട് എക്കോ ഉണ്ട്. അപ്പം നിങ്ങൾ ഇത് സെർച്ച് ചെയ്ത് നോക്കുക, ഇതും യൂസ്ഫുൾ ആകുന്നെങ്കിൽ നിങ്ങളത് യൂസ് ആക്കുക. സോ ഇനി ഇതെങ്ങനെ എഡിറ്റ് ചെയ്യുന്നതെന്നും കൂടെ അറിയണ്ടേ? എഡിറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ വഴിയെ കാണിച്ചു തരാം. അതിന് നമ്മൾ വേറൊരു ആപ്ലിക്കേഷനാണ് യൂസ് ചെയ്യുന്നത്. സോ അപ്പോൾ അത് ഏത് ആപ്ലിക്കേഷനാണ്, എങ്ങനെയാണ് എഡിറ്റ് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഞാൻ അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം. ഈ വീഡിയോ എല്ലാം കൂടെ ആയാൽ ആകെ കൺഫ്യൂഷൻ ആയി പോകും. സോ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.